Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കനത്ത മഴയിൽ ഒലിപ്പുഴയിൽ വെള്ളം എത്തിയതോടെ തുവ്വൂർ മാതോത്ത് കോസ്വേ വെള്ളത്തിലായി. തുവ്വൂർ അക്കരപ്പുറം പാതയിൽ ഗതാഗതം മുടങ്ങിയതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ ദുരിതത്തിലായി. ബുധനാഴ്ച രാത്രി മുതലാണ് മാതോത്ത് കോസ്വേയിൽ വെള്ളം കയറിയത്. വ്യാഴാഴ്ച രാവിലെ അക്കരപ്പുറം മേഖലയിൽ നിന്ന് തുവ്വൂരിലെ വിവിധ വിദ്യാലയങ്ങളിൽ എത്തേണ്ട വിദ്യാർത്ഥികളും മറ്റു ജോലിക്കാരും ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താതെ ബുദ്ധിമുട്ടി. പുഴയിൽ വെള്ളം എത്തിയതിനൊപ്പം കോസ്വേയുടെ ഓവുകൾ അടഞ്ഞതും പ്രശ്നത്തിന് കാരണമായി. മഴക്കാലമായാൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് പതിവായിട്ടും സ്ഥിരം പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഇനിയും നടപ്പിലായിട്ടില്ല.
അവസ്ഥ നമ്മുടെ നാട്ടിന് അക്കരെ നിന്ന്, അക്കരപ്പുറം ഭാഗത്ത് നിന്ന് ഒരു കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോരാനോ അത്യാഹിത ഘട്ടങ്ങളിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിലോ 10-15 കിലോമീറ്റർ താണ്ടിയിട്ട് വേണം നമ്മുടെ നാട്ടിൽ നിന്നും ഒരു ഹോസ്പിറ്റലിലേക്കോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ എത്താൻ. ഈ പാലത്തിന്റെ പ്രശ്നം പറഞ്ഞ് എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ MLA-നോടും അല്ലാത്തവരോടും എല്ലാവരും പറഞ്ഞിട്ട് ഇതുവരെ ഒരു തീരുമാനങ്ങളോ ഇതൊന്ന് പുതുക്കി പണിതൊന്ന് പൊന്തിച്ച് തരാനുള്ളൊരു പരിപാടി പോലും ആയിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഇപ്പം ഇതിന്റെ വെള്ളം കൂടുതലുണ്ടായിട്ട് അതുകൊണ്ടല്ല, ഇതിന്റെ ഓഗ് മുഴുവൻ അടഞ്ഞു കിടക്കുകയാണ്. അത് ഒന്ന് മാന്തിയാണ്ട് വൃത്തിയാക്കിയാൽ കുറേയൊക്കെ വെള്ളം താവും. ഒരു JCB ഉപയോഗിച്ച് മാന്തുകയാണെങ്കിൽ ആ വെള്ളം കുറച്ച് റെഡ്യൂസ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇന്നേ വരെ അധികാരികളോ ആരും ഇതിന് തിരിഞ്ഞിട്ടില്ല. എത്രയോ എന്നെ പോലുള്ള ടാക്സി തൊഴിലാളികളും മറ്റുള്ളവരും ഒക്കെ അക്കരെ ഉണ്ട്. എന്തിന് അവർക്കൊന്ന് അവരെ സ്റ്റാൻഡിലേക്ക് വരാനോ?
News bureau, Thuvvur.